ADHD നമ്മളിപ്പോ മിക്കവാറൊക്കെ സിനിമകളിലും യൂട്യൂബിലൊക്കെ കാണാറുണ്ട്. ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് ചോദിച്ചാൽ എന്താണെന്ന് നിങ്ങൾ പറയും? അക്കാഡമിക് എക്സലൻസ് ആണോ? ആണോ? അക്കാഡമിക് പ്രശ്നമാണോ? നിങ്ങൾ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച്, പ്രത്യേകിച്ച് കേരളം നേരിടുന്ന ചലഞ്ച് ഏതാണെന്ന് വെച്ചാൽ ഡ്രഗ്സിന്റെ, ലഹരിയുടെ, മയക്കുമരുന്നിന്റെ പിടിയിലേക്ക് പോകുന്നു. അതിനെതിരെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? എല്ലാ സ്കൂളുകളിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, എക്സൈസ് പോലീസ് ഓഫീസേഴ്സ് വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുട്ടികൾക്ക് ഇതിനെപ്പറ്റി ക്ലാസ് എടുക്കുമ്പോൾ എന്താണ് കൂടുതൽ ഡ്രഗ്സിനെ പറ്റിയുള്ള ഒരു അവയർനെസ് ആണ് ഇവർക്കുണ്ടാവുന്നത്. പലപ്പോഴും എക്സൈസുകാരുടെ കൂടെ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് ഡ്രഗ്സ്, അതിന്റെ കോൺസിക്വൻസസ് എന്താന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചുമക്കള് ഇത് എന്താണെന്ന് അറിയാൻ അവർക്കെല്ലാം പുതുമകളാണല്ലോ. ആക്ച്വലി ഇങ്ങനെയുള്ള ഫ്ലാഷ് മോബുകള് അല്ലെങ്കിൽ അവയർനെസ് ക്ലാസ്സുകള്, സത്യപ്രതിജ്ഞാ ചടങ്ങുകള്, ഇതിലൊന്നും ഈ കുട്ടികളുടെ മനോഭാവങ്ങളെ, അവരുടെ അഭിരുചികളെ, മനോഭാവങ്ങളെ മാറ്റാൻ നമുക്ക് പറ്റില്ല. ആക്ച്വലി ഈ കുട്ടിയുടെ ശക്തി ദൗർബല്യം എവിടെയാണ്? ഇപ്പൊ ഞാൻ ADHD പറഞ്ഞപ്പോഴാണ് ഇത് പറയാൻ കാരണം. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ പഴയ ഒരു കാലഘട്ടത്തില് ഞാനൊരു 10 വർഷം മുമ്പ് നോക്കുമ്പോൾ ഒരു 1000-ല് ഒരു 20-ഓ 30-ഓ കുട്ടികൾക്കായിരുന്നു ADHD കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ 100 കുട്ടികൾ ഒരു ക്ലാസ്സിൽ ടീച്ചേഴ്സ് ശ്രദ്ധിച്ചാൽ അറിയാം, 40 കുട്ടികൾ LKG-യിലുണ്ടെങ്കിൽ ഒരു 10 കുട്ടികൾ പിരിപിരിപ്പുള്ള കുട്ടികളായിരിക്കും, ADHD children ആയിരിക്കും. ADHD എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വേർഡിൽ തന്നെ അറിയാം, അറ്റൻഷൻ ഡെഫിസിറ്റ്, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമ്മളെ കുറച്ച് കുട്ടികൾ നമ്മുടെ അമ്മയുടെ മടിയിലിരുന്നാലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ അവർക്ക് അനങ്ങാതെ അവരുടെ കയ്യോ കാലോ ചലിക്കാതെ ഇരിക്കുന്നില്ല, റെസ്റ്റ്ലെസ് ആണ്, ഹൈപ്പർ ആക്റ്റീവ് ആണ്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പൊ നമ്മളൊരു മീറ്റിങ്ങിലോ ചർച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിൽ പോയാലും അവരെപ്പോഴും ഇങ്ങനെ ഓടിച്ചാടി കൊത്തി മറിഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഹൈ സോഴ്സ് ഓഫ് എനർജിയാണ്. കാരണം അതിനെന്നെ കാരണം നമ്മൾ മിക്കവാറും ബേക്കറി ഫുഡ്സും അതുപോലെ നോൺ വെജിറ്റേറിയനൊക്കെ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കൾച്ചറിലേക്ക് കേരളം മാറി. അപ്പൊ ADHD കുട്ടികളെ സംബന്ധിച്ചോളം ഇത് കൂടുതലായി നമ്മൾ കൊടുത്തു കഴിയുമ്പം ഇവരുടെ ഇമ്പൾസീവ്നെസ്, അവരുടെ നിയന്ത്രണ വിധേയമല്ലാത്ത ചില സ്വഭാവ പെരുമാറ്റ പ്രശ്നങ്ങളുണ്ട്, എടുത്തു ചാടി പെരുമാറുക. അപ്പൊ ടീച്ചേഴ്സൊക്കെ ചോദിക്കുന്നതിന് ഞാൻ ചോദിക്കുന്ന ആൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ആ കുട്ടി ആൻസർ പറഞ്ഞിരിക്കും. അപ്പൊ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ബോർഡിലേക്ക് തിരിയാൻ പറ്റില്ല, അതിന് മുമ്പ് അവൻ ചിലപ്പോ അടുത്ത ക്ലാസ്സിലേക്ക് പോയിരിക്കും, LKG UKG ഒക്കെ ലെവലിൽ. അപ്പൊ ഞാൻ പറഞ്ഞ ADHD കുട്ടികൾ എന്ന് പറഞ്ഞാല്